ഓണ സമ്മാനമായിട്ട് നമുക്ക് തിരുവനന്തപുരത്തോട്ട് പോകണം SK. അവിടെ ആനയറയിൽ പ്രേക്ഷകർക്കുള്ള സമ്മാനവുമായി നമ്മുടെ അലക്സ് റാം മുഹമ്മദ് എത്തിയിട്ടുണ്ട് SK. അപ്പൊ അലക്സ്, ആനയറയിൽ എവിടാ, ഏത് വീട്ടിലാ, എവിടാ surprise?
Hashmi, SKN, ഒന്നുകൂടെ ഓണാശംസ. ഞാനിങ്ങനെ ഈ നഗരത്തിന്റെ വിവിധ ഇടങ്ങൾ നടക്കുകയായിരുന്നു. നഗരത്തിൽ തന്നെ നമ്മുടെ ഈ സമ്മാനത്തിന് അർഹരായവർ നിരവധി. നമുക്കൊന്ന് പെട്ടെന്ന് പോയി ഒന്ന് സർപ്രൈസ് കൊടുക്കാൻ പാകത്തിനുള്ള ആളുകളുണ്ട്. ഞാൻ ഈ ആനറയിലാണ് കവി മുരുകൻ കാട്ടാക്കടയുടെ വീട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തോട് സംസാരിച്ച് ഞാൻ പുറത്തേക്ക് പോവുകയായിരുന്നു. അവിടെ ഒരു കൊച്ചു പയ്യൻ, അവൻ ആദി എന്നാണ് അവന്റെ പേര്. അവന് 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന്റെ വീടാണ്, ആദിയുടെ വീടാണിത്. ആദി ഇവിടെ ഞാൻ വരുമ്പോൾ പുറത്തുനിന്ന് ഓടിക്കളിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ആദിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ആദിയാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആദിയുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അവർ കുഞ്ഞ് അവരുടെ ഓണം ആഘോഷിക്കുകയാണ് അവരുടെ വീട്ടിൽ. ചേട്ടാ, എന്തായി ഓണം? എന്തായി?
ഓണം അടിപൊളി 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 അടിപൊളി.
എന്താ മോനെ ഓണാഘോഷമൊക്കെ എന്തായി?
കൊള്ളാം.
കൊള്ളാം. ഓണക്കോടിയൊക്കെ എടുത്തോ?
ഓ.
എന്താണ് കാര്യം? അവന് മൈക്ക് വേണം ഹാഷ്മി, അവന് മൈക്ക് വേണമെന്നാണ് കേട്ടോ പറയുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പൊ ഇത്തവണത്തെ ഓണം എങ്ങനെയുണ്ട്?
നമ്മളിങ്ങനെ അടിച്ച് കുഞ്ഞു ജീവിതമല്ലേ, അങ്ങ് അടിച്ചു പൊളിച്ച് പോകുന്നു, അടിച്ചു പൊളിച്ച് പോകുന്നു.
അടിച്ചു പൊളിച്ച് പോകുന്നു. ചേച്ചി എന്തായി, സദ്യവട്ടമൊക്കെ ഒരുക്കിയോ?
ചോറുണ്ടോ?
അതെ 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 അതെ, തീർച്ചയായും. പിന്നെ എന്താ, ഒരു സമയം ഉണ്ടെങ്കിൽ ചോറ് കൊണ്ടിട്ടേ പോകുന്നുള്ളൂ. എന്താ ഇന്ന് ഇപ്പം ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Saint Joseph higher secondary.
Saint ജോസഫിലാണ് പഠിക്കുന്നത്. ഇവിടെ വന്ന് ഭയങ്കര കളി കളിക്കുന്നതുണ്ട്, മരത്തെ കയറിയിരിക്കുന്നതുണ്ട്. എന്താണ് പരിപാടി?
ആ ബോള് ഫുട്ബോള് കളിക്കേ.
പാട്ട് പാടുവോ?
ഇല്ല,
പാട്ട് പാടാൻ അറിയില്ലേ?
ഒരു പാട്ട് പാടും.
ഒരു പാട്ട് പാടാൻ അറിയില്ല.
കറിഞ്ഞൂടാ.
ഓണത്തുമ്പി പാടൂ, ഓണനിലാവിൻ പാടൂ.
അതായത് ആദിയുടെ അച്ഛൻ മനോഹരമായി പാട്ട് പാടുകയാണ്. എന്നാണെങ്കിൽ ആദിക്ക് നമ്മളൊരു സർപ്രൈസ് സമ്മാനം കൊടുക്കുകയാണ്. സ്കാൻ ഇവിടെ എത്തി നമ്മൾ 24-ന്റെയും ഒപ്പം ക്യൂ സ്പൈസസ് നൽകുന്ന ഒരു സമ്മാനം ആദിക്കും ആദിയുടെ കുടുംബത്തിനും ഞങ്ങൾ നൽകുന്നു. അവരുടെ ഓണത്തിനോടൊപ്പം അവരുടെ ഓണാഘോഷങ്ങൾക്കൊപ്പം 24 കൂടി ഭാഗമാകുന്നു. SKN അഭിമാനത്തിന്റെ ഒരു സമയം കൂടി, സന്തോഷത്തിന്റെ ഒരു സമയം കൂടിയാണെന്ന് ദാ പറയുന്നു.